കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസും സഹൃദയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസും സംയുക്തമായി കരിയർ എക്സ്പോ 2K25 സംഘടിപ്പിച്ചു. ആഗോള വ്യാപകമായി ശൃംഖലകളുള്ള 40-ൽ പരം സ്ഥാപനങ്ങൾ തങ്ങളുടെ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കാൻ ഈ അവസരം ഉപയോഗിച്ചു. 2023, 24, 25 വർഷങ്ങളിലായി science, computer science, commerce, arts വിഷയങ്ങളിൽ ബിരുദ പഠനം പൂർത്തിയാക്കിയ 20-നും 27-നും ഇടയിൽ പ്രായമുള്ള 700-ൽ പരം ഉദ്യോഗാർത്ഥികൾ മേളയിൽ പങ്കെടുത്തു. സഹൃദയ college executive director reverend doctor Davis ചെങ്ങിനിയാടനും സഹൃദയ മാനേജ്മെന്റ് സ്റ്റഡീസ് എക്സിക്യൂട്ടീവ് ഡയറക്ടറായ റവറന്റ് ഡോക്ടർ ജിനോ ജോണി മാളക്കാരനും ചേർന്ന് ഭദ്രദീപം കൊളുത്തി എക്സ്പോ ഉദ്ഘാടനം ചെയ്തു. സഹൃദയ college principal doctor Joy KL, vice principal doctor K Karuna, finance officer reverend Sibin Vazhappally, ഡീൻമാരായ professor V J Thomas, professor doctor Sanil Raj J, doctor Sheeba MB, Career Expo 2K25 convener Miss Caroline Antony, Joseph Bastin എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
Know-how, knowledge. The third one is to do, to act or activities or doing exercises or practical. Then fourth one, that depends on the personality, what is within us. And education, which carry the Latin word.